നമസ്കാരം. kollamsudhiയുടെ മരണശേഷമാണ് renusudhi social മീഡിയയിൽ viral കണ്ടന്റായി മാറിയത്. രേണു എന്ത് ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ viral താരമെന്ന ലേബൽ തന്നെയാണ് രേണുവിനെ biggbossMalayalam season 7ലേക്കും എത്തിക്കാനുള്ള കാരണമായത്. ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ രേണു സുധിക്ക് തിരക്കോട് തിരക്കുമാണ്. ഉദ്ഘാടനങ്ങളും ആൽബം ഷൂട്ടിങ്ങും ഒക്കെയായി നിന്ന് തിരിയാൻ ഇപ്പോൾ രേണുവിന് നേരവുമില്ല. കഴിഞ്ഞയാഴ്ച ദുബായിൽ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്ത ശേഷം തിരിച്ചെത്തിയ രേണു സുധിക്ക് രാജകീയ സ്വീകരണമാണ് കൊച്ചി എയർപോർട്ടിൽ കിട്ടിയത്. കുടുംബാംഗങ്ങളെ കൂടാതെ നിരവധി ഓൺലൈൻ മാധ്യമങ്ങളാണ് renusudhi വരുന്നത് പകർത്താൻ വേണ്ടി കാത്തുന്നത്. അത്രത്തോളം വളർന്നു renusudhi. രേണുസുധിയുടെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. രേണുസുധിയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയ കാലം ഓർത്തെടുക്കുന്നവരും കുറവല്ല. നെഗറ്റീവ് കമന്റുകൾ നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമ ശ്രദ്ധ നേടിയ renusudhi പലർക്കും അത്ഭുതമാണ്. സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതമായ മുഖമായി രേണു മാറിക്കഴിഞ്ഞു. ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചതിന് പിന്നാലെ ഉദ്ഘാടനങ്ങളും ഷോകളും ഒക്കെയായി വീണ്ടും തിരക്കിലേക്ക് ആയിരിക്കുകയാണ് രേണു. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ രേണു ഗ്രാൻഡ് ഫിനാലേക്കാണ് വീണ്ടും ഹൗസിനുള്ളിൽ എത്തിയിരുന്നത്. അടുത്തിടെ വിദേശത്ത് ഉൾപ്പെടെ ഉദ്ഘാടന പരിപാടികൾക്ക് പോയ രേണു സുധിക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഒരു കാലത്ത് തന്റെ രൂപത്തിന്റെ പേരിലും മറ്റും രേണു വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. വിമർശകരുടെ എല്ലാം വായടപ്പിച്ചാണ് രേണുവിന്റെ ഇപ്പോഴുള്ള വളർച്ച. ഇപ്പോൾ വീണ്ടും ഒരു വിവാദത്തിന്റെ കേന്ദ്രബിന്ദുവായി രേണു മാറുകയാണ്. കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത മരണത്തിന് ശേഷം രേണുവിന് നിർമ്മിച്ചു നൽകിയ വീടാണ് വീണ്ടും വിവാദ വിഷയമായി ഉയർന്നിരിക്കുന്നത്. KHDC എന്ന കൂട്ടായ്മയാണ് രേണുവിനും മക്കൾക്കുമായി വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ നിർമ്മാണത്തെ ചൊല്ലിയും മറ്റും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. വീട് ചോരുന്നുവെന്ന പരാതിയുമായി രേണുവും പിതാവും രംഗത്ത് വന്നു. വീട് നിർമ്മിച്ചു നൽകിയ കൂട്ടായ്മയായി തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. സഹായിച്ചവരെയെല്ലാം തള്ളിപ്പറയുന്ന രേണുവിന്റെ നിലപാടിനെതിരെ അന്ന് വലിയ വിമർശനം ഉയരുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രേണുവിന്റെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ബിഗ് ബോസിലെ സഹമത്സരാർത്ഥിയായ ശാരിക ഒരു ഫേസ്ബുക്ക് വീഡിയോ പങ്കുവച്ചിരുന്നു. വീടിന്റെ മുൻവശം മുഴുവൻ പൊളിഞ്ഞു കിടക്കുകയാണെന്നും 1.5 വർഷം മാത്രം പഴക്കമുള്ള വീടാണിതെന്ന് കണ്ടാൽ പറയില്ല എന്നുമായിരുന്നു ശാരിക വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോഴിതാ വീടുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ വിശദീകരണവുമായി വീട് നിർമ്മിച്ചു നൽകിയ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന ഫിറോസ് രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ഫിറോസിന്റെ പ്രതികരണം. ഫിറോസിന്റെ വാക്കുകൾ ഇങ്ങനെ: താൻ ജീവിതത്തിലെടുത്ത ഏറ്റവും മണ്ടൻ തീരുമാനമായിരുന്നു ആ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുക എന്നത്. അതിലെനിക്കിപ്പോഴും കുറ്റബോധമുണ്ട്. പഴയ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നത് പലർക്കും അറിയില്ല. രേണു ഒരുപാട് സീരിയലുകളും ഷോകളും ഉദ്ഘാടനങ്ങളും ഒക്കെയായി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. എന്നാൽ അവർക്ക് വീടുണ്ടാക്കി നൽകിയതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നു. ശത്രുക്കൾക്ക് ഇത് കേട്ട് സന്തോഷിക്കാം. രേണുവിന് വീട് നിർമ്മിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ബിസിനസ് ഫുൾ ഡള്ളായി. നല്ലൊരു ചീത്തപ്പേര് രേണുവും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ ചെയ്യുന്ന വർക്കുകൾ നിലവാരമില്ലാത്തതാണെന്ന ഒരു ഭയം ജനമനസ്സുകളിൽ നിറയ്ക്കാൻ സോഷ്യൽ മീഡിയ വഴി രേണുവിനും സുഹൃത്തുക്കൾക്കും കഴിഞ്ഞു. അതിൽ അവർ വിജയിച്ചു. അന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ വർക്കൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ കിട്ടിയിരുന്നു. ഇപ്പോൾ വർക്കൊക്കെ കുറവാണ്. രേണുവിനെ സഹായിച്ചു എന്നതിന്റെ പേരിൽ ഒരുപാട് പേരെ പട്ടിണിക്കിടാൻ പറ്റില്ല. ഞങ്ങളുടെ വർക്കിനെ ആശ്രയിച്ചു നിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളുമുണ്ട്. അവരെയൊക്കെ ഇത് ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇതിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടിന്റെ ഉള്ളിൽ ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്തു തന്ന വ്യക്തിയോട് തന്നെ വീടിന്റെ പുറത്തും ജിപ്സം പ്ലാസ്റ്ററിംഗ് ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് ഇത്ര വലിയ പ്രശ്നമാകുമെന്ന് വിചാരിച്ചില്ല. അവരിങ്ങനെ പ്രതികരിക്കുമെന്നും വിചാരിച്ചില്ല. വീടിനൊരു വിള്ളലോ കോൺക്രീറ്റിന് എന്തെങ്കിലും തകരാറുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. രേണുവും രേണുവിന്റെ അച്ഛനും കൂടി ഒരുപാട് ഞങ്ങളെ ഉപദ്രവിച്ചു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ജോലിയില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പുതിയ കസ്റ്റമേഴ്സ് ഒന്നും ഞങ്ങളെ തേടി വരുന്നില്ല. പലരും ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലാണെന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു. ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിടണം. ഞങ്ങൾക്ക് ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ രേണുവിന്റെ വീടിന്റെ പ്ലാസ്റ്ററിംഗ് ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്നും ഫിറോസ് വാഗ്ദാനം ചെയ്തു. അതേസമയം രേണു സുധിയുടെ വീടിന്റെ പ്രശ്നം നേരത്തെ വലിയ ചർച്ചയായതാണ്. വീടുണ്ടാക്കി നൽകിയവരുടെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായെന്നും വീടിന് ചോർച്ചയുണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദമായി. വീട് പണിത് നൽകിയവർ രേണുവിനെതിരെ സംസാരിക്കുക പോലും ചെയ്തു. വ്യാപക വിമർശനം വന്നപ്പോഴും രേണുവും കുടുംബവും തങ്ങളുടെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. കുറച്ച് ദിവസങ്ങൾക്ക് അപ്പുറം രേണുവിന്റെ വീടിന്റെ പ്രശ്നത്തെക്കുറിച്ചാണ് രേണുവിന്റെ സുഹൃത്തായ സരിക സംസാരിച്ചെത്തിയത്. വീടിന് പ്രശ്നങ്ങളുണ്ടെന്ന് സരിക തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരുന്നു. കാര്യം ഞാൻ എവിടെയും പറയും, ഈ വീടിന് പ്രശ്നങ്ങളുണ്ട്. വീടിന്റെ മുന്നിൽ സിറ്റൌട്ടിൽ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു. ഇവിടെയുള്ളവരൊക്കെ സാധാരണ ആൾക്കാരാണ്. അവർക്കിത് ഇടിച്ചു പൊളിക്കേണ്ട ആരോഗ്യമില്ല. ഒരു പുതിയ വീട് കിടക്കുന്നത് പോലെയല്ല ഇത് കിടക്കുന്നത്. 2018 പ്രളയമൊന്നും വന്നില്ലല്ലോ. അതിനുശേഷം വെച്ച വീടല്ലേ ഇത്. രേണുസുധിയോട് ഞാൻ 100% യോജിക്കുന്നു. ഈ വീട് വെച്ചു കൊടുത്തതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രേണു എന്നോട് പറഞ്ഞ കാര്യമുണ്ട്. ആ വീട് എൻ്റെ മക്കൾക്ക് തന്ന വീടാണ്. ഞാൻ ആ വീട്ടിൽ കിടന്നുറങ്ങുന്നതിൽ എനിക്ക് താല്പര്യമില്ല. ഞാനിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഒരു വീടിന് വേണ്ടിയാണ്. വാടക വീട്ടിലേക്ക് മാറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വീട് മക്കൾക്കായി അവിടെ കിടന്നോട്ടെ എന്ന് രേണു ബിഗ് ബോസിൽ വെച്ച് എന്നോട് പറഞ്ഞിരുന്നു. വീടിനെ കുറിച്ച് രേണു പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഇത്രയും മീഡിയകൾ ഇവിടെ കയറി ഇറങ്ങുന്നതല്ലേ? ഒരാൾ അതിനെക്കുറിച്ച് കാണിച്ചിട്ടുണ്ടോ? ഞാൻ വഴിയിൽ നിന്ന് കയറി വന്നപ്പോൾ ഈ വീടിന്റെ മുകളിലേക്കാണ് നോക്കിയത്. മൊത്തം അഴുക്ക് പിടിച്ച് അവിടെയും ഇവിടെയും പൊളിഞ്ഞു കിടക്കുന്നു. എങ്ങനെയാണ് ഒരു പുതിയ വീട് ഇങ്ങനെ പൊളിയുക? ഏത് മീഡിയയാണ് ഇത് കാണിച്ചിട്ടുള്ളത്? വിവാദങ്ങളൊക്കെ കെട്ടഴിഞ്ഞ സമയത്താണ് ഞാനിത് പറയുന്നത്. ഈ വീട് പണിതിട്ട് ഒരു വർഷമായതേ ഉള്ളൂ. ആ വീടാണ് ഇങ്ങനെയായത്. എൻ്റെ വീട് ഇതിനേക്കാളും പഴക്കമുള്ളതാണ്. 20 വർഷത്തോളമായി എൻ്റെ വീട് വെച്ചിട്ട്. അതിന് ഇത്രയും പ്രശ്നമില്ല. രേണു പറഞ്ഞിട്ടല്ല ഇക്കാര്യം താൻ പറയുന്നത്. ഇങ്ങനെയാണ് ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതെന്നും സരിക ചോദിക്കുന്നു. KHDC Facebook കൂട്ടായ്മയാണ് കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിനും മക്കൾക്കും വീട് വെച്ച് നൽകിയത്. വീട് പണിത് ഒരു വർഷത്തിനുള്ളിൽ മുറികളിൽ ചോർച്ചയുണ്ടെന്ന വാദവുമായി രേണു രംഗത്ത് വന്നതാണ്. ഇതോടെ KHDC Facebook കൂട്ടായ്മയുടെ പ്രധാന പ്രവർത്തകനായ ഫിറോസ് രേണുവിനെതിരെ സംസാരിച്ചിരുന്നു. അന്ന് ഭൂരിഭാഗം പേരും ഇയാളെ അനുകൂലിക്കുകയാണ് ഉണ്ടായത്. സൗജന്യമായി ലഭിച്ചതല്ലേ, കുറ്റം പറയുന്നത് ശരിയല്ല എന്നായിരുന്നു വാദം. എന്നാൽ ഇന്ന് രേണുവിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് സരികയും പറയുന്നു.